മേലൂർ പഞ്ചായത്തിലെ പിണ്ടാണി പുഷ്പഗിരി, പൂലാനി, കല്ലുകുത്തി, മുള്ളൻപാറ മേഖലയിൽ വീശിയടിച്ച ശക്തമായ കാറ്റിൽ വൻ നാശനഷ്ടം. 5 മിനിറ്റുകൾ മാത്രം നീണ്ടുനിന്ന മിന്നൽ ചുഴലിയാണ് ലക്ഷക്കണക്കിന് രൂപയുടെ നാശം വിതച്ചത്. ഇന്നലെ വൈകിട്ട് 6ഓടെയാണ് സംഭവം. പിണ്ടാണിയിലാണ് കൂടുതൽ നാശമുള്ളത്. കല്ലുകുത്തിയിൽ മംഗലത്ത് സുബ്രന്റെ ഓടുമേഞ്ഞ വീടിന് മുകളിൽ മരം വീണ് വീടിനകത്തുണ്ടായിരുന്നവർ പുറത്തിറങ്ങാനാകാതെ കുടുങ്ങി. പിന്നീട് അഗ്നിരക്ഷാ സേനയെത്തി മരം മുറിച്ചു നീക്കിയാണ് വീട്ടിലുണ്ടായിരുന്നവരെ പുറത്തെത്തിച്ചത്. മരങ്ങൾ വീണ് വീടുകൾ ഭാഗികമായി തകർന്നു. കാർഷിക വിളകൾ വ്യാപകമായി നശിച്ചു. വലിയ മരങ്ങളുടെ കൊമ്പൊടിഞ്ഞ് വൈദ്യുതി കമ്പിയിൽ വീഴുകയും പോസ്റ്റുകൾ ഒടിയുകയും ചെയ്തു. പയ്യപ്പള്ളി വർഗീസിന്റെ വീടിനോട് ചേർന്ന് ഷെഡ് മേഞ്ഞ ഷീറ്റുകൾ പറന്നുപോയി. പയ്യപ്പള്ളി വർഗീസിന്റെ വാഴയും വലിയ ജാതി മരങ്ങളും കടപുഴകി വീണു. മേച്ചേരി മാർട്ടിന്റെ 15 ജാതി, പള്ളിത്തറ രാജൻ, ചാത്തേലി ജോസ്, ചാത്തേലി പോളി, ചാത്തേലി ബാബു, മാനാടൻ ബിജു, മേച്ചേരി പോൾസൺ, ബാബു, പയ്യപ്പള്ളി വർഗീസ് തുടങ്ങിയവരുടെ നൂറുകണക്കിന് വാഴകൾ ഒടിഞ്ഞു വീണു. ഓണത്തിന് വിളവെടുക്കാനായി കൃഷി ചെയ്തിരുന്ന വാഴക്കൃഷിയാണ് കാറ്റിൽ വ്യാപകമായി നശിച്ചത്. മാനാടൻ ബിജുവിന്റെ വീടിന് മുകളിലേക്ക് പ്ലാവ് ഒടിഞ്ഞു വീണ് വീടിന് കേടുപാടുകളുണ്ടായി. പഞ്ചായത്ത് president MS. Sunitha, panchayat vice president poly Pulickan സ്ഥലം സന്ദർശിച്ചു.